ഇപ്പോൾ ഒരു ഉസ്താദിൻ്റെ പ്രസംഗം കേൾക്കണേ, അദ്ദേഹം പറയണാണ് അള്ളാഹു അടിമ സ്ത്രീകളെ ഭോഗിച്ചോളാൻ മുഹമ്മദിന് അത് ഹലാലാക്കി കൊടുത്തെന്ന്, അടിമ സ്ത്രീകളെ. അപ്പോൾ സ്ത്രീകളെ അടിമകളാക്കുന്നതിൽ തെറ്റില്ല, അത് ശരിവെക്കുകയല്ലേ ചെയ്യുന്നത് അള്ളാഹു. അങ്ങനെ ചെയ്യാമോ? സ്ത്രീകളെ അടിമകളാണെന്ന് പറയുന്നത് തന്നെ അതെന്തൊരു വർത്താനമാണത്. അതും അടിമകളായ സ്ത്രീകളെ മുഹമ്മദിന് വേണമെങ്കിൽ ഭോഗിച്ചോളാൻ, പിന്നെ മുഹമ്മദിൻ്റെ ബന്ധുക്കളുടെ മക്കൾ ഇവരൊക്കെ ഭോഗിക്കാൻ അള്ളാഹു ഹലാലാക്കി കൊടുത്തെന്ന്. ഹലാലാക്കി കൊടുത്ത് അള്ളാഹു കൂട്ടിക്കൊടുത്തെന്ന് വേണം പറയാനായിട്ട്, മനസ്സിലായോ? കാരണം ഇത് ശരിക്കും കൂട്ടിക്കൊടുപ്പാണ്. മുഹമ്മദിന് മാത്രം കൂട്ടിക്കൊടുക്കുള്ളൂ അള്ളാഹു. അതെന്താണ് മുഹമ്മദ്? അത് പക്ഷഭേദമല്ലേ? അങ്ങനെ കൂട്ടിക്കൊടുക്കണമെങ്കിൽ എല്ലാവർക്കും കൂട്ടിക്കൊടുക്കും. ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ എന്ന് പറയുമ്പോൾ അവൻ അങ്ങനെയൊന്നുമില്ല, അവനെല്ലാവർക്കും കൂട്ടിക്കൊടുക്കും. ആ തൊഴിലിനൊരു മാന്യതയില്ലേ? അതെങ്കിലും അള്ളാഹുവിനോട് കാണിക്കാൻ പറ. എന്തൊരു കഷ്ടമാണ് ഇങ്ങനെ സ്ത്രീകളെ മുഹമ്മദിന് കൂട്ടിക്കൊടുക്കണ ആള് പരമകാരുണികനാണ്, പരമകാരുണികൻ. നിങ്ങൾക്കിത് പറയാൻ നിങ്ങൾക്ക് ലജ്ജയാവുന്നില്ലേ? നാണമാകുന്നില്ലേ ഇങ്ങനെ പറയാനായിട്ട്? ഇങ്ങനെയുള്ള ഒരാളുടെ മുമ്പിൽ പോയി കുമ്പിട്ട് പൂജിക്കണമെന്ന് പറയുമ്പം എന്താ ചെയ്യുക പോയി? നിങ്ങൾക്കിതൊന്ന് അവസാനിപ്പിച്ചൂടെ? നിങ്ങളുടെ ഉസ്താദുക്കളോടൊക്കെ ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞൂടെ? എന്തെല്ലാം വൃത്തികേടുകളാണ് ഇവറ്റുകൾ വിളിച്ചു പറയണത്. ഒരുപാട് പേര് ഇസ്ലാം ഉപേക്ഷിച്ച് പോകണുണ്ട് ഇപ്പം, ഒത്തിരി ആൾക്കാർ. കാരണം ഈ ഉസ്താദുക്കളാണ്. ഉസ്താദുക്കൾ ഈ ഊളത്തരമൊക്കെ ഈ കാലഘട്ടത്തിൽ, അത് 1400 വർഷം മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ അത് ആ വേറെ കാലഘട്ടമാണത്. ഇന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അത് ദഹിക്കുമോ? അത് കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പറയില്ലേ ഇത് ഊളത്തരമാണ് ഉസ്താദ് പറയണേന്ന്. നിങ്ങളുടെ അധ്യാപകർ ഇത്രയും വലിയ ഊളകളാണോ? ഉസ്താദ് എന്ന് വെച്ചാൽ അധ്യാപകൻ എന്നാണ് അർത്ഥം. ഈ മദ്രസയിൽ പഠിപ്പിക്കണ അധ്യാപകനെയാണ് ഉസ്താദ് എന്ന് വിളിക്കണത്. പക്ഷേ ഈ ഊളത്തരമാണ് കംപ്ലീറ്റും പഠിപ്പിച്ചു കൊടുക്കണം പിള്ളേർക്ക്. പിന്നെ ജൂതന്മാരോട് നിങ്ങൾ കൂടാൻ പാടില്ല, ബഹുദൈവ ആരാധകരോട് നിങ്ങൾ കൂടാൻ പാടില്ല, ക്രിസ്ത്യാനികളോട് കൂടാൻ പാടില്ല. എന്തൊരു വർഗീയതയാണ് ഈ പഠിപ്പിക്കണത്? ഇപ്പോൾ ഒരു സ്കൂൾ, ഇപ്പോൾ ഞാൻ പഠിച്ച സ്കൂളെന്ന് വെച്ചാൽ സാന്റാക്രൂസ് ഹൈസ്കൂൾ, ഫോർട്ട് കൊച്ചിയിലെ സ്കൂളാണ്. അവിടെ ഞങ്ങൾ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പോൾ കൂടാൻ പാടില്ല കൂടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരുമിച്ചിരിക്കണ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാർ കൂടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും അത്? വേറെ ഏതെങ്കിലും മതക്കാരോട് ഇങ്ങനെ പറയാനുണ്ട, നിങ്ങൾ ഇവരോട് കൂടാൻ പാടില്ല, മുസ്ലിങ്ങളോട് കൂടാൻ പാടില്ല, ക്രിസ്ത്യാനികളോട് കൂടാൻ പാടില്ല, അങ്ങനെ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ മാത്രമല്ലേ ഇങ്ങനെ പറയണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വർഗീയത ഇസ്ലാമിലാണുള്ളത്, വർഗീയത. അത് നിങ്ങൾ നിങ്ങളുടെ ഉസ്താദുക്കളോട് പറ, ഇത്തരം പൊട്ടത്തരം വിളിച്ച് പറയല്ലേ. ഇങ്ങനെ പറയും തോറും ഇസ്ലാമിൽ നിന്ന് ആൾക്കാർ ഇങ്ങനെ കൊഴിഞ്ഞു പോക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. അതല്ലേ നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്?
ഇതൊന്നും പറയൂല. ഈ അടിമ സ്വഭാവമാണ് നിങ്ങൾ കാണിക്കണം മുസ്ലിങ്ങൾ. പക്ക അടിമ സ്വഭാവമാണ്. പച്ച കൂളത്തരം പറഞ്ഞിട്ട് അതിനെ എതിർക്കാണ്ട് ഇരിക്കുന്നത് എന്ത് സ്വഭാവമാണ് ഭായി ഇത്? ഇത് ശരിയാണോ നിങ്ങൾ കാണിക്കണത്? ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും ഈ ഉസ്താദുക്കളെ കളിയാക്കലാണ്, എല്ലാവരും ഉസ്താദുക്കളെ ചീത്ത വിളിയാണ്. ഇസ്ലാമിനാണ് ഏറ്റവും കൂടുതൽ അറ്റാക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിനെതിരെ. അതിൻ്റെ കാരണക്കാർ നിങ്ങളുടെ ഉസ്താദുക്കളാണ്. നിങ്ങളുടെ ഉസ്താദുക്കളോടൊന്നും മുണ്ടാണ്ടിരിക്കാൻ പറ, വായം പൂട്ടി അണ്ണാക്കും പൂട്ടി അവിടെ ഒരു മൂലക്ക് ഇരിക്കാൻ പറ. ഈ ഊളത്തരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇനി ഇസ്ലാമെന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ വെറുക്കാൻ തുടങ്ങും. മനസ്സിലായോ? എന്ന് വെച്ചാൽ മുസ്ലിങ്ങളിൽ നല്ല ആൾക്കാരുണ്ട്, അവരെ പോലും ഇത് ബാധിക്കും. മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു വെറുപ്പും അറപ്പുമായി മാറും. അത് അങ്ങനെ ആവാതിരിക്കണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ ഈ ഉസ്താദുകളെയൊക്കെ പടിയടച്ച് പിണ്ടം വെക്കി. ഇന്നാളെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ എന്താണ് പാകിസ്ഥാനിലൊരു പയ്യനെ ഇൻ്റർവ്യൂ ചെയ്യണേ. അതായത് ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകാരുണ്ടല്ലോ, അവരൊരു പയ്യനെ പിടിച്ചിരുത്തി ചോദിക്കണേ, അപ്പോൾ നീ സ്കൂളിൽ പോകണണ്ട, ഒരു 10-12 വയസ്സുള്ളേ. അപ്പോൾ അവൻ പറഞ്ഞു, ആ സ്കൂളിൽ പോകണ്ട, എവിടെ പോണത്? അപ്പോൾ മദ്രസയിൽ. അപ്പോൾ അവനോട് ചോദിക്കണേ, മദ്രസയിൽ നീ എന്താണ് പഠിക്കണത്? ഞാൻ അറബിയും ഉറുദുവും പഠിക്കും മദ്രസയിൽ. അവൻ പറയണേ, 10-11 വയസ്സുള്ള പയ്യൻ പറഞ്ഞേ. അപ്പോൾ സയൻസും ഇതൊന്നും പഠിക്കുന്നില്ലേ? അപ്പോൾ അവൻ പറഞ്ഞ, ഇല്ല സയൻസൊന്നും പഠിക്കുന്നില്ല. സയൻസ് പഠിച്ചിട്ട് എന്ത് ഗുണം? നമുക്ക് മരണാനന്തരം സ്വർഗത്തിൽ പോകുമ്പോൾ അറബി പഠിച്ചാലേ നമുക്ക് ഗുണമുള്ളൂ, സയൻസ് പഠിച്ചിട്ട് ഒരു ഗുണവും ഇല്ലെന്ന് ഈ ചിന്ന പയ്യൻ പറഞ്ഞേ. അപ്പോൾ അവൻ്റെ മനസ്സ് എന്ത് പരുവത്തിലായെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ കുട്ടികളെ ഇങ്ങനെ നശിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ട്? നമ്മൾ സ്കൂളിലല്ലേ പോകേണ്ടത്, മദ്രസയിലാണോ പോകേണ്ടത്? കുട്ടികളെ സ്കൂളിൽ വിടണം, എന്നാലല്ലേ അവർ പഠിച്ച് വല്ല ജോലിയൊക്കെ കിട്ടുള്ളൂ. ഈ മദ്രസയിൽ പഠിച്ച ഉസ്താദാകാൻ പറ്റും, അത്രേ ഉള്ളൂ. എന്താ പറയുക, എത്ര പറഞ്ഞാലും ഇവന്മാർ എന്തൊരു അന്ധവിശ്വാസികളാണെന്നറിയോ? പക്ക അന്ധവിശ്വാസം. ഇവിടെ ഉംറക്ക് പോവും, ഉംറ സൗദി അറേബ്യ പോവും. എന്നിട്ട് ഇബിലീസിനെ കല്ലെറിയണം, ഇബിലീസിനെ കല്ലെറിയണം. വെറുതെ ഒരു മതിൽ, ആ മതിലിൻ്റെ അടുത്തിട്ട് കല്ലെറിയും. അവിടെ ഇബിലീസ് ഉണ്ടെന്നാണ് പറയണത്. ഈ ഇബിലീസ് എന്ന് പറയണത് ഒരു സ്പിരിറ്റാണ്, പിശാചാണത്, അത് ഒരു സ്പിരിറ്റാണത്. അത് ശരീരമില്ലാത്തതാണ്. ഈ ശരീരമില്ലാത്ത സാധനത്തിനെ കല്ലെറിഞ്ഞ് എങ്ങനെ കൊല്ലാനാ? കല്ലെറിഞ്ഞ് കൊല്ലാൻ പറ്റുമോ ശരീരമില്ലാത്തതിനെ? ഒരല്പം ഒന്ന് ബുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കാൻ പാടില്ലേ? അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് വിമാനയാത്ര നടത്തണം ഈ പൊട്ടത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ കാശുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ കാര്യം വീട്ടിൽ കാണാൻ പറ്റും? എന്തെല്ലാം ഭ്രാന്താണ് മനുഷ്യന്മാർക്കെന്ന് ആലോചിക്കണേ.
അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ നാശം അടുത്ത് കഴിഞ്ഞ്. കാരണം ഈ ഉസ്താദുക്കൾ തന്നെ ഇസ്ലാം നശിപ്പിക്കും, മറ്റുള്ള ആരുമല്ല നശിപ്പിക്കണത്. നിങ്ങളുടെ കാലന്മാരെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉസ്താദുക്കളാണ് നിങ്ങളുടെ കാലന്മാർ. കാരണം ഉസ്താദുകൾ ഓരോരോ ഉസ്താദും വന്നിട്ട് പൊട്ടത്തരം ഇങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് പൊട്ടത്തരം. സ്വർഗത്തിൽ അതുണ്ട്, സ്വർഗത്തിൽ മറ്റേ ഈ വാഴപ്പഴം എന്ന് വെച്ചാൽ ഒരു കൊല എടുക്കുമ്പോൾ തന്നെ അപ്പം തന്നെ അവിടെ വേറെ 100 കൊല അപ്പം തന്നെ വരും വാഴപ്പഴം. സാധാരണ വാഴപ്പഴം മുകളിലല്ലേ, ഇത് താഴേന്ന് തന്നെ പഴം ഉണ്ടാവും. പിന്നെ ഭയങ്കര മധുരമായിരിക്കും ഈ പഴത്തിന്. പിന്നെ സ്വർഗത്തിൽ ഹൂറികളുണ്ട്. അപ്പോൾ ഹൂറികളുടെ വർണ്ണന നാണമുണ്ടാ, നാണമുണ്ടാ ഇങ്ങനെ പറയാനായിട്ട്? എന്തൊരു നാണം കെട്ട പരിപാടിയാണ് ഇങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾ സ്വയം നാണം കെട്ടവരാവുകയാണ് ചെയ്യണം മറ്റുള്ളവരുടെ മുമ്പിൽ. നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഉസ്താദുക്കളോട് പണിയെടുത്ത് തിന്നാൻ പറയും ഈ പരിപാടി നിർത്തിയിട്ട്. പിന്നെ കുട്ടികളെ മദ്രസയിൽ വിടാണ്ട് സ്കൂളിൽ വിടുക, അവർ പഠിച്ച് വളരട്ടെ. ഈ മദ്രസയിൽ പോയി അറബി പഠിച്ചുകൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? എന്ത് പ്രയോജനം? നിങ്ങൾ അറബികളല്ലല്ലോ, ഇവ മലയാളികളെന്ന് വെച്ചാൽ നിങ്ങൾ മലയാളീസല്ലേ? പിന്നെ നിങ്ങൾ അറബി എന്തിനാണ് പഠിക്കണത്? ആദ്യം മലയാളം നേരെ ചൊവ്വേ സംസാരിക്കാൻ പഠിക്കുക. മദ്യപ്പൊയ ഇങ്ങനെ പറയണം, പൊയയെന്നാ പറയണം, പുഴയെന്ന് ഴാന്ന് പറയണ അക്ഷരം പോലും ഉച്ചരിക്കാൻ പറ്റണില്ല. അവർ സംസാരം, ഒരുത്തൻ്റെ സംസാരം കേൾക്കുമ്പോൾ അവൻ മുസ്ലിമാണ്. കാരണം അവന് വാക്കുകൾ പോലും ഉച്ചരിക്കാൻ അറിയാൻ പാടില്ല. പക്ഷേ എന്നാൽ മുസ്ലിങ്ങളുടെ ഇടയിൽ വളരെ വലിയ ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കവികൾ പോലും ഉണ്ടായിട്ടുണ്ട്. യൂസഫ് അലി കേച്ചേരി സംസ്കൃത ഭാഷ പണ്ഡിതനായിരുന്നു. അങ്ങനെയുള്ള ആളുകളുണ്ട്. പക്ഷെ അത് വളരെ ചുരുക്കമാണ്. കൂടുതൽ ആൾക്കാരും ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സമുദായം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക മുസ്ലിങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ജാതി അടിസ്ഥാനത്തിൽ സെൻസസ് എടുക്കണമെന്ന് പറഞ്ഞ് അതല്ല വേണ്ടത്. നമ്മുടെ ജയിലുകളുണ്ടല്ലോ, ക്രിമിനൽസ് അവിടെയാണല്ലോ, അവിടെ മതാടിസ്ഥാനത്തിൽ ഒരു സെൻസസ് നടത്തണം. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ കുറ്റവാളികൾ ഏത് മതത്തിൽ നിന്നാണ് ഉള്ളതെന്ന്. ഇപ്പോൾ തന്നെ ഈ മലദ്വാർ ഗോൾഡ്, ഇതാരാ നടത്തണത്? മലദ്വാർ ഗോൾഡ് ബിസിനസ് ആരാ നടത്തണത്? ഇത് മുസ്ലിങ്ങളല്ലേ. ഓരോ പ്രാവശ്യം പത്രം എടുത്തു കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും അവിടെ കരിപ്പൂരിൽ നിന്ന് ഇത് പിടിച്ചു, തിരുവനന്തപുരത്ത് നിന്ന് പിടിച്ചു, എല്ലാം മുസ്ലിങ്ങളെയാണ് പിടിക്കണത്. എന്തുകൊണ്ടാണ് ഇവർ ഈ പണിക്ക് പോണത്? എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ ഇത് ഈ പണി? ഈ സാധനം മലദ്വാരത്തിൽ കൂടി തള്ളിക്കയറ്റി അത് അത്രയും ഇപ്പോൾ 500 ഗ്രാമോ 1 കിലോ ഇതിനകത്തുണ്ടാവും. എന്നിട്ട് അതും വെച്ചുണ്ടായി വിമാനത്തിൽ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ സീറ്റിലിരിക്കണ എന്തൊരു പ്രയാസമാണത്. എന്നിട്ട് അത് പിടിച്ചെടുക്കുകയും ചെയ്യും ഇവർ കസ്റ്റംസ്. എന്നിട്ട് ആളെ ജയിലിലും ആക്കും. വല്ല ഗുണമുണ്ടാ? എന്തൊരു കഷ്ടമാണ്. മര്യാദക്ക് പണിയെടുത്ത് ജീവിക്കാൻ പാടില്ലേ?
എത്ര പറഞ്ഞാലും പിന്നെ പിന്നെ ഇവരിങ്ങനെ തന്നെയാണ് ഇവർ ജീവിക്കണത്, കള്ളക്കടത്ത്. പണ്ട് അറബികൾ അങ്ങനെയായിരുന്നു. അറബികളുടെ സംസ്കാരം നിങ്ങൾക്ക് വല്ലതും അറിയാവോ? ഇപ്പോഴല്ലേ അവർക്ക് കാശുണ്ടായത്. അത് വെള്ളക്കാരൻ അവിടെ എണ്ണ കണ്ടുപിടിച്ച കാരണം അവർക്ക് കാശുണ്ടായി. അതിനു മുമ്പ് അവരുടെ സംസ്കാരം എന്തായിരുന്നു? അറബികളുടെ കൊള്ളക്കാരായിരുന്നു അവർ. അറിയാമോ? അറബികളെക്കുറിച്ച് നമുക്കറിയാവുന്ന കഥ എന്താണ്? ആലിബാബയും 40 കള്ളന്മാരും, ഓർമ്മയുണ്ട്? ഇതാണ് ആകെ കൂടി അറിയാവുന്ന കഥ. അവിടെ മരുഭൂമിയിലെ കൊള്ളക്കാരായിരുന്നു. അവരുടെ ഇടയിൽ അടിമക്കച്ചവടം ഒക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും അധമരായിരുന്നു അറബികൾ, ഏറ്റവും അധമര്. അപ്പോൾ അവരുടെ ഭാഷ എന്തിനാണ് നിങ്ങൾ പഠിക്കണത്? നിങ്ങൾ മലയാളം പഠിക്കൂ, അറബി ഭാഷയാണോ പഠിക്കേണ്ടത്? എന്ത് ഗ്രന്ഥമുള്ളത്? അറബി സാഹിത്യം എന്താ ഉള്ളത്? എന്ത് സാഹിത്യമുള്ളത്? ഈ ഖുറാൻ എന്ന് പറയുന്ന ഈ ഗ്രന്ഥമാണുള്ളത്. അതിൻ്റെ അകത്താണെങ്കിൽ അന്യമത വിദ്വേഷം അല്ലാണ്ട് മറ്റൊന്നുമില്ല. യഹൂദരായിട്ട് കൂട്ടുകൂടരുത്, ക്രിസ്ത്യാനികളായിട്ട് കൂട്ടുകൂടരുത്, ബഹുദൈവ ആരാധകരെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലുക, ഇങ്ങനെ വിദ്വേഷം പരത്തുന്ന പുസ്തകം. ഇത് പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ഗുണമാണുള്ളത്? ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും ഈ ഉസ്താദുമാരുടെ വിഡ്ഢിത്തരം പറച്ചിലാണ്. ഇവിടെ സ്വർഗത്തിലെ വീട്, അതിന് ഒരു മുറി 180 കിലോമീറ്ററാണ് ഒരു മുറിക്ക് നീളം. ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അല്പം ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ, മന്ദബുദ്ധി എന്നെങ്കിലും നിങ്ങളെ വിളിക്കാമായിരുന്നു. ഇത് അതുപോലും ഇല്ലാത്തവരല്ലേ ഈ കഥകളൊക്കെ വിശ്വസിക്കണത്? 180 കിലോമീറ്ററുള്ള മുറിയുള്ള വീട്, അപ്പോൾ ഒരു 4 മുറിയുണ്ടെങ്കിൽ 180, 360, 720 കിലോമീറ്റർ വീട്. എന്താണിത്? കേരളത്തിൻ്റെ മൊത്തം വിസ്തീർണമായല്ലോ ഇതാണ് വീട്. അപ്പോൾ ഒരു മുറിയിൽ നിന്ന് വേറെ മുറിയിലോട്ട് പോകണമെങ്കിൽ എത്ര ദിവസം എടുക്കും? നടന്ന് നടന്ന് പോകണം. എന്താ പറയുക ഭായി? ഇതൊക്കെ കേട്ട് ഇത് നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ എന്ത് പറഞ്ഞാലും, കുട്ടികളോട് നമ്മൾ എന്ത് പറഞ്ഞാലും കുട്ടികൾ വിശ്വസിക്കും. നിഷ്കളങ്ക മനസ്സാണ് കുട്ടികൾ. അത് ഇപ്പം അമ്മ പറയൂലേ, മോനെ ശാപ്പാട് കഴിക്ക്, കണ്ട അമ്പിളിമാമനെ കണ്ട, അമ്പിളിമാമനെ അമ്മ പിടിച്ചു തരാം. അപ്പോൾ കുഞ്ഞത് വിശ്വസിക്കണുണ്ട്. അത് നിഷ്കളങ്ക മനസ്സായതുകൊണ്ടാണ്. അപ്പോൾ ആ നിഷ്കളങ്ക മനസ്സിലേക്ക് ഈ കാണുന്ന നുണകൾ മുഴുവനും കുത്തിത്തിരുകി അത് അവർ കുട്ടിക്കാലം മുതലേ അത് വിശ്വസിക്കണേ. അള്ളാഹു പരമകാരുണികനാണ്, പരമകാരുണികനാണ്. പരമകാരുണികനാണെങ്കിൽ എല്ലാ ജീവജാലങ്ങളോടും കരുണയുണ്ടാവും. അള്ളാഹുവിന് പന്നിനോട് മാത്രമല്ലേ കരുണയുള്ളൂ. പന്നി തിന്നരുതെന്നല്ലേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. മറ്റു ജീവികളെയൊക്കെ നിങ്ങൾക്ക് പിടിച്ച് തിന്നാന്നല്ലേ അള്ളാഹു പറയുന്നത്. പന്നിയോട് കരുണയുള്ളവൻ എങ്ങനെ, പന്നിയോട് മാത്രം കരുണയുള്ളവൻ എങ്ങനെ പരമകാരുണികനാവും? ജസ്റ്റ് സിമ്പിൾ ലോജിക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹുവിനെ പരമകാരുണികനെന്ന് വിളിക്കണത്. അള്ളാഹുവിന് മുസ്ലിങ്ങളോട് മാത്രമേ ഇഷ്ടമുള്ളൂ, മറ്റുള്ളവരൊന്നും ഇഷ്ടമല്ല. ബഹുദൈവ ആരാധകരെ ഇഷ്ടമല്ല, അവരെ വെട്ടിക്കൊല്ലാനാ പറഞ്ഞത്. അപ്പോൾ അവരോട് കരുണയില്ലല്ലോ. അപ്പോൾ എങ്ങനെ പരമകാരുണികനാവും? പിന്നെ യഹൂദരുമായിട്ട് കൂട്ടുകൂടരുതെന്നാ പറഞ്ഞത്, അപ്പോൾ അവരോട് കരുണയില്ലല്ലോ.
അള്ളാഹുവാണ് മനുഷ്യരെ സൃഷ്ടിച്ചതെന്നല്ലേ പറയണത്? അങ്ങനെയാണെങ്കിൽ യഹൂദരെ സൃഷ്ടിച്ചതും ബഹുദൈവാരാധകരെ സൃഷ്ടിച്ചതും എല്ലാം അള്ളാഹു തന്നെയല്ലേ? അല്ലേ? അപ്പോൾ പിന്നെ മുസ്ലിങ്ങളോട് അവരെ വെട്ടിക്കൊല്ലാൻ പറയണ എങ്ങനെ ശരിയാവും? അതിൻ്റെ അർത്ഥം അള്ളാഹു അല്ല മനുഷ്യരെ സൃഷ്ടിച്ചത് എന്നാണ്. അള്ളാഹുവാണ് മനുഷ്യരെ സൃഷ്ടിച്ചെങ്കിൽ അഹിംസ അഹിംസ എന്നേ പറയുള്ളായിരുന്നു. ആരെയും കൊല്ലരുത്, ആരെയും കൊല്ലരുത് എന്നേ പറയുള്ളായിരുന്നു. പന്നിനെ മാത്രം കൊല്ലാൻ പാടില്ല, ബാക്കി എന്തിനെ വേണമെങ്കിലും കൊല്ലാം. അങ്ങനെയല്ലേ നിങ്ങളുടെ ഇത് പറയുന്നത്, അള്ളാഹു പറയുന്നത്? അപ്പോൾ പന്നിയോട് കരുണയുള്ളവൻ എന്നാ പറയേണ്ടത്, പരമകാരുണികൻ എന്നല്ല പറയേണ്ടത്. മനസ്സിലായോ? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ നശിച്ച ഖുറാനിൽ നിന്നും ഇസ്ലാമിൽ നിന്നും നിങ്ങൾ മോചനം നേടിയാൽ മാത്രമേ ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയണത്. പറഞ്ഞ് പറഞ്ഞ് മതിയായി മനുഷ്യൻ. ഓക്കെ.